വിശുദ്ധ കുരിശ് രക്ഷയുടെ അടയാളമാണ്. നമ്മൾ പ്രാർത്ഥനകളിൽ ആരംഭിക്കുമ്പോൾ വിശുദ്ധ കുരിശിന്റെ അടയാളം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്ന് പറയാറുണ്ട്. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ത്രിത്വസ്തുതി. വലിയ കുരിശിലും കുരിശടയാളം നമ്മൾ വരയ്ക്കുന്നുണ്ട്. നിത്യം മുതൽ നാല് പ്രാവശ്യം കുരിശടയാളം വരയ്ക്കുന്നുണ്ട് വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ എന്നുള്ള പ്രാർത്ഥന ചെല്ലുമ്പോൾ. പൗലോസ് ശ്ലീഹ കുരിശിനെ പറ്റി പറയുന്നത് യഹൂദന്മാർക്കിടർച്ചയും വിജാതിയർക്ക് ഭോഷത്വമായ കുരിശിൽ മരിച്ച യേശുവിനെയാണ് ഞങ്ങൾ പ്രഘോഷിക്കുന്നത്. വിശ്വസിക്കുന്നവർക്ക് രക്ഷയുടെ അടയാളമാണ് കുരിശ്. വിശ്വസിക്കാത്തവർക്ക്, വിജാതിയർക്ക്, റോമാക്കാർക്കൊക്കെ ഭോഷത്വമായിരുന്നു. വിശുദ്ധ കുരിശ് ഗാഗുൽത്തായിലാണ് യേശുവിനെ കുരിശിൽ തറച്ചത് എന്ന് നമുക്കറിയാം. ഈ ഗാഗുൽത്ത എന്നുള്ള സ്ഥലം, അത് മാത്രമല്ല ജെറുസലമൊക്കെ എ ഡി എഴുപതില് റോമാക്കാരെ ടെസിറ്റസിന്റെ നേതൃത്വത്തിൽ, പിന്നീട് ചക്രവർത്തി ആയ ആളാണ് ടെസിറ്റസ്. അപ്പൊ അവിടെത്തെ ചക്രവർത്തിയുടെ, റോമൻ ചക്രവർത്തിയുടെ കൽപ്പനയനുസരിച്ച് അവിടെയെല്ലാം തകർത്ത് കളഞ്ഞ് യഹൂദന്മാരെ മൊത്തം നാട് കടത്തി. ഇനി ആരും ജെറുസലേമിൽ താമസിക്കേണ്ടെന്ന് പറഞ്ഞു. ഒരു ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് ചിതറിപ്പോയി. ദേവാലയം പകർത്ത് കളഞ്ഞു, കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ അല്ല ഇടിച്ച് തകർത്തു. കാൽവരിയില് ദേവാലയമിരുന്ന പ്രധാനപ്പെട്ട സ്ഥലത്ത് അന്യദേവന്മാരുടെ ടെമ്പിൾ ഉണ്ടാക്കി. ഇത് മാത്രമല്ല, വിശുദ്ധ സ്ഥലങ്ങൾ എന്ന് പറഞ്ഞിരുന്ന ക്രിസ്ത്യാനികൾക്ക് വിശുദ്ധമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ തകർത്ത് കളഞ്ഞു. ആ തകർച്ചയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. ആദ്യത്തെ ചക്രവർത്തിമാര് സഭയെയും വിശ്വാസികളെയും പീഡിപ്പിച്ചവരാണ്. ഡയക്ലീഷ്യൻ, നീറോ തുടങ്ങിയ ചക്രവർത്തിമാരൊക്കെ വിശ്വാസികളെ പീഡിപ്പിച്ച കുറെ ചക്രവർത്തിമാരുണ്ട്. എന്നാൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി എ ഡി മുന്നൂറ്റി പതിനൊന്നിൽ എഡിക്റ്റ് ഓഫ് മിലാൻ വഴിയായിട്ട് സഭയ്ക്ക് സ്വാതന്ത്ര്യം നൽകി റോമൻ സാമ്രാജ്യത്തില്. അദ്ദേഹം ഒരു യുദ്ധത്തിലേർപ്പെട്ടപ്പോൾ വിശുദ്ധ കുരിശിന്റെ അടയാ അടയാളത്തിൽ കുരിശിന്റെ അടയാളത്തില് അദ്ദേഹം യുദ്ധം വിജയിക്കുമെന്ന് ദർശനമുണ്ടായി. അതനുസരിച്ച് കുരിശിന്റെ അടയാളവുമായിട്ടാണ് യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടത് ആ യുദ്ധത്തിൽ വിജയിച്ചു. അതോടുകൂടിയാണ് റോമൻ സാമ്രാജ്യത്തിൽ അതുവരെയും അണ്ടർഗ്രൗണ്ടിൽ പ്രവർത്തിച്ചിരുന്ന സഭയ്ക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത് അന്നാണ്. അത് കഴിഞ്ഞപ്പോൾ ഭക്തിയായിരുന്നു ഹെലേന രാജ്ഞി, ചക്രവർത്തിയുടെ അമ്മയാണ്. ആ ഹെലേന രാജ്ഞി വിശ്വാസിയായിരുന്നു. ക്രിസ്തീയ വിശ്വാസത്തിൽ വിശുദ്ധ ഹെലേന രാജ്ഞി വിശ്വാസ ജീവിതം സ്വീകരിച്ച ആളാണ്. അതുകൊണ്ട് വിശുദ്ധ സ്ഥലങ്ങളിലേക്ക് നേരിട്ട് പോയി അവിടുത്തെ വിശുദ്ധ സ്ഥലങ്ങളെല്ലാം കണ്ടെടുത്തു. യേശുവിനെ കുരിശിൽ തറച്ച സ്ഥലവും അവിടെ ഉണ്ടായിരുന്ന ഇന്നുണ്ടായിരുന്ന അമ്പലവും മറ്റുമൊക്കെ പൊളിച്ചു കഴിഞ്ഞപ്പോൾ, അതിൻ്റെ എക്സ്കവേഷൻ നടത്തി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് മൂന്ന് കുരിശ് കിട്ടി എന്നാണ്. I N R എന്നുള്ള എഴുതി വെച്ചിരുന്ന അത് കിട്ടി, മൂന്ന് കുരിശുകൾ കിട്ടി. അപ്പൊ ഏത് കുരിശാണ് യേശുവിനെ കുരിശിൽ തറച്ചത് അത് കണ്ടെടുക്കണം. അതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന മെത്രാൻ പറഞ്ഞു, ഈ കുരിശുകൊണ്ട് രോഗിയെ ഓരോ കുരിശ് മാറി മാറി രോഗിയെ ആശീ ആശീർവദിക്കുമ്പോൾ ഏത് കുരിശുകൊണ്ട് ആശീർവദിക്കുമ്പോഴാണ് രോഗി സൗഖ്യം കിട്ടുന്നത്, അതാണ് വിശുദ്ധ കുരിശെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തു. അങ്ങനെ വിശുദ്ധ കുരിശ് കണ്ടെടുത്തു എന്ന് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ദേവാലയം അത് കഴിഞ്ഞിട്ട് ഹെലേന രാജ്ഞിയുടെ നേതൃത്വത്തിൽ അവിടെ ദേവാലയം, the Church of Holy Sepulchre എന്ന് പറയുന്ന ദേവാലയം പണിതുയർത്തി. എ ഡി മുന്നൂറ്റി മുപ്പത്തി അഞ്ചില് സെപ്റ്റംബർ പതിനാലാം തീയതി ആ ദേവാലയത്തിന്റെ പ്രതിഷ്ഠ വിശുദ്ധ കുരിശ് പള്ളി സ്ഥാപിച്ചുകൊണ്ട് പ്രതിഷ്ഠ നിർവഹിച്ചു. അതിന്റെ അനുസ്മരണം കൂടിയാണ് സെപ്റ്റംബർ പതിനാലായി ഇന്ന് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നത്. പഴയ നിയമ വായനയിൽ പറയുന്നുണ്ട്, ഇസ്രായേൽക്കാര് മരുഭൂമിയിലുള്ള യാത്രയില് ഒരു പാമ്പിന്റെ വിഷമേറ്റ് പാമ്പ് കടിയേറ്റ് നിരവധി ആളുകൾ മരിച്ചു. അപ്പോൾ മോശ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, ഇതിനൊരു അന്ത്യം വേണം. അപ്പോൾ മോശയ്ക്ക് അരുളപ്പാടുണ്ടായി, ഒരു പിച്ചള സർപ്പത്തെ ഉയർന്ന പീഠത്തിൽ പ്രതിഷ്ഠിക്കുക. പാമ്പിന്റെ വിഷദംശനം ഏൽക്കുന്നവര് ആ പിത്തള സർപ്പത്തിലേക്ക് കണ്ണുയർത്തി നോക്കിയാല് അവർ മരണത്തിൽ നിന്ന് രക്ഷപ്പെടും. അങ്ങനെ പിച്ചള സർപ്പത്തെ ഉയർത്തി. അത് കാൽവരിയിൽ ഉയർത്തപ്പെട്ട യേശുവിന്റെ പ്രതീകമായിട്ടാണ് ഗ്രന്ഥകാരന്മാരും പണ്ഡിതരും വിശദീകരിക്കുന്നത്. അപ്പോൾ ഉയർത്തപ്പെട്ട കാൽവരിയിൽ ഉയർത്തപ്പെട്ട യേശു വഴിയാണ് നമ്മൾ രക്ഷ പ്രാപിക്കുന്നത് എന്നാണ് അത് സൂചിപ്പിക്കുക.
യേശുവിൻ്റെ വചനങ്ങള് എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നത് സ്വന്തം കുരിശും എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരുവാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് സുഖം തന്നെയായിട്ട് ആർക്കും കിട്ടില്ല. ഇനി ചെറുപ്പവും യുവത്വമൊക്കെ ആയിരിക്കുമ്പോൾ ആരോഗ്യമുള്ള കാലഘട്ടത്തിൽ സുഖമുണ്ടായിരിക്കും. എന്നാൽ ഒരു രോഗം ഏതെങ്കിലും കാലഘട്ടത്തിൽ ഗുരുതരമായ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ഭൗതിക ജീവിതത്തിലെ സുഖ സൗകര്യങ്ങൾക്ക് ഇനി സൗകര്യമുണ്ടെങ്കിലും ആരോഗ്യമില്ലെങ്കിൽ ഭൗതിക ജീവിതത്തിലെ സുഖത്തിന് അറുതി വരികയാണ്. പണമുണ്ടെങ്കിലും കടുത്ത പ്രമേഹമുണ്ടെങ്കിൽ മധുരവസ്തുക്കൾ കഴിച്ചാൽ കുഴപ്പമാണ്. അപ്പോൾ ഏതാണെങ്കിലും അധികമായാൽ അമൃതം വിഷം എന്ന് പറയാറുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും നിയന്ത്രണം വേണം. അമിതമായിട്ട് മദ്യപിച്ചു കഴിഞ്ഞാൽ കരളിന് അസുഖം പിടിക്കും, അത് സിറോസിസിലേക്ക് നയിക്കും, അകാല മരണത്തിലേക്ക് നയിക്കും. അപ്പോൾ ഭൗതികമായി സുഖസൗകര്യങ്ങളുണ്ടെങ്കിൽ എല്ലാത്തിനും നിയന്ത്രണം ആവശ്യമാണ്. ഓരോ വ്യക്തിക്കും ജീവിതത്തിൽ കുരിശുകൾ വെച്ചിട്ടുണ്ട്. ആ കുരിശിനെ വിശ്വാസത്തിൽ യേശുവിന്റെ കുരിശും സർവ്വ ചേർത്തുകൊണ്ട് അതിനെ അഭിമുഖീകരിക്കാനാണ് വ്യക്തിക്ക് കഴിയേണ്ടത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഞങ്ങളൊരു രോഗിണിയെ കാണാൻ പോയി ആശുപത്രിയിൽ. ഇരുപത്തെട്ട് വയസ്സേ ഉള്ളൂ. ക്യാൻസർ ബാധിച്ച് കിടക്കുക. ഞാൻ ഇപ്പോൾ ഒരു കൊച്ചുമുണ്ട്, നാല് വയസ്സ്. അപ്പം ഞാൻ ആശുപത്രിയിലേക്ക് ചെന്നപ്പോൾ ഞാൻ വിചാരിച്ചു അവൾക്ക് ഭയങ്കര സങ്കടമായിരിക്കും. കാരണം അവളുടെ ഭർത്താവിൻ്റെ വേറെ ഇടവക്കാരൻ, അവനെ ഞാൻ അറിയുന്ന. പക്ഷെ അവളുടെ മുഖത്ത് ദുഃഖത്തിന്റെ വലിയ ഭാവമൊന്നും ഞാൻ കണ്ടില്ല. നാല് വയസ്സുള്ള ആൺകുട്ടി, ചെറുപ്പക്കാരനായ ഭർത്താവ്, ഇവരെല്ലാം ഉപേക്ഷിച്ച് അകാലത്തിൽ ഈ ലോകജീവിതം പൂർത്തീകരിക്കണം എന്നുള്ള ചിന്ത എല്ലാ മനുഷ്യർക്കും വേദനയുണ്ടാക്കുന്നതാണ്. അവർക്ക് ഉള്ളിൽ വേദനയുണ്ടായിരിക്കും. അവളുടെ വീട്ടുകാരാണ് അന്വേഷിച്ചത്. അത് കഴിഞ്ഞ് പല പ്രാവശ്യം വിശുദ്ധ കുർബാനയൊക്കെ കൊടുത്ത് അങ്ങനെ അവൾ മരിച്ചു. ഞാനാണ് സംസ്കാരം നടത്തിയത്. അന്ന് പ്രസംഗിച്ചപ്പോഴും ഞാൻ ഇക്കാര്യം ഓർത്തു, വലിയ ദുഃഖമില്ലാതെ മരണത്തെ അഭിമുഖീകരിക്കാനായിട്ട് അവൾക്ക് കഴിഞ്ഞുവെന്ന്. കുറെ വർഷങ്ങൾക്ക് ശേഷം അവളുടെ ആ മകനെ കാണുകയുണ്ടായി. എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ എൻ്റെ പഴയ ഇടവകയിലുണ്ട്. അവനിപ്പോൾ ഓസ്ട്രേലിയയിലാണ്. ഞാൻ ആ അന്ന് കണ്ടതിന് ശേഷം പിന്നെ കാണുന്നത് അവൻ ഓസ്ട്രേലിയയിൽ നിന്ന് വന്നപ്പോൾ അവന് ഭാര്യയുണ്ട്, മൂന്ന് പിള്ളേരുണ്ട്.
അപ്പം ദൈവം അവരെ പരിപാലിച്ചു എന്നുള്ളതാണ്. അവൾ ഉത്കണ്ഠയില്ലാതെ മരിച്ചു. അവന്റെ അവരുടെ മകനെ വളർത്തി വലുതാക്കി അവനൊരു കുടുംബനാഥനായിട്ട്, മൂന്ന് മക്കളുടെ കുടുംബനാഥനായിട്ട് ജീവിക്കുക. അപ്പൊ മൂന്ന് പെൺപിള്ളേരാ, പറഞ്ഞൊരു ആൺകൊച്ചോടെ വേണമല്ലോ എന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചു, അത് കൊച്ചിന് അസുഖമുണ്ട്, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവത്തിന് ഓരോ പദ്ധതികളും മനുഷ്യരെ പറ്റിയുണ്ട്. അപ്പൊ നാം ദൈവത്തിന്റെ പദ്ധതി എന്താണ് നമുക്ക് അറിഞ്ഞുകൂടാ. ഗലാത്യർക്കുള്ള ലേഖനം ആറ് ഒന്നായി പറയുന്നു, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കുരിശിലല്ലാതെ മറ്റൊന്നിനും മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ. പൗലോസ് നമ്മളെ ഓർപ്പിക്കുക, അവനെ പ്രതി ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. അവനെ പ്രതി ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ വിശ്വാസത്തിലേക്ക് സഭയിൽ അംഗമായി തീരുന്നത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ മാമോദീസ മുക്കുന്നു എന്നുള്ള വചനം പറഞ്ഞുകൊണ്ട് കുരിശാകൃതിയിൽ ജലം മാംസാ സ്വീകരിക്കുന്ന ആളുടെ മേൽ ഒഴിച്ചുകൊണ്ടാണ്. അപ്പോൾ കുരിശിന്റെ നാമത്തിലാണ് നമ്മൾ വിശ്വാസത്തിലേക്ക്, യേശുവിന്റെ നാമത്തിൽ വിശ്വാസത്തിലേക്ക് കടന്നു വരിക. ഇനി സഹനത്തിന്റെ മഹത്വത്തെ പറ്റി പറഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ, സഹനം നമ്മെ പക്വതയുള്ളവരാക്കുന്നു. എല്ലാ സുഖവും സൗകര്യമായിട്ട് വരുമ്പോൾ നമുക്ക് പക്വത ഉണ്ടാകുകയില്ല. ജീവിതത്തിലെ വെല്ലുവിളികൾ നേരിടുമ്പോൾ നമ്മൾ കർത്താവിലേക്ക് തിരിയും, പക്വതയുണ്ടാകും. അധ്വാനിക്കാതെ ജീവിതത്തിൽ വിജയിക്കാനായിട്ട് കഴി കഴിയുകയില്ല. ഏത് രംഗത്താണേലും അധ്വാനി. ഒരു കുടുംബം പുലർത്തണമെങ്കിൽ കുടുംബനാഥൻ അധ്വാനിക്കുന്ന ആളായിരിക്കണം. കുടുംബനാഥയെ അധ്വാനിക്കണം, പരസ്പരം ആദരിക്കുകയും ചെയ്യണം. പണ്ടൊരു മനുഷ്യൻ അപ്പനും മകനോട് വഴക്കവരെ ഞാൻ വിളിച്ചപ്പോൾ അപ്പനോട് പറയാ, അപ്പൻ കുടിയുണ്ടായെന്ന് അറിയത്തില്ല, ഇവന്റെ സൃഷ്ടാവാണ് ഞാനെന്ന് എന്നോട് പറഞ്ഞു. മകനടുത്തുണ്ട്, അപ്പം പറയാൻ ഇവന്റെ സൃഷ്ടാവാണ്. നമ്മളൊക്കെ പഠിച്ചിരിക്കുന്നത് ദൈവമാണ് എല്ലാത്തിൻ്റെയും സൃഷ്ടാവെന്നാണ്. അപ്പൊ ദൈവത്തോടൊത്ത് മക്കളുടെ സൃഷ്ടികർമ്മത്തിൽ സഹകരിക്കുന്നവരാണ് മാതാപിതാക്കള്. ആ അർത്ഥത്തിൽ അത് ശരിയാണ്. പക്ഷെ അതിങ്ങനെ മദ്യമുള്ളതുകൊണ്ടായിരിക്കും ഇവിടെ സൃഷ്ടാവാണെന്ന് എന്നോട് പറഞ്ഞത്, വേറെ ആരും പറഞ്ഞിട്ടില്ല.
ദൈവസ്നേഹം വെളിപ്പെടാൻ മാധ്യമമാകുന്നു സഹനം. ഒരു കുഞ്ഞിന് ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോൾ കുഞ്ഞിന് വേദനയുണ്ടാക്കും, കരയുന്നു, പിന്നെ അത് സൗഖ്യം പ്രാപിക്കുന്നു. പോലെ സഹനം ഒരു വെട്ടി ഒരുക്കലാണ്. പ്രൂൺ ചെയ്യാറുണ്ട് ചെടികളെ. അതുപോലെ ഈ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയില് മോശയുടെ മാർബിൾ കുത്തിയ മൈക്കിൾ ആഞ്ചലോ കുത്തി മിനുക്കിയ ഒരു പ്രതിമയുണ്ട്, മോശ. വളരെ മനോഹരമായിട്ട് ഒത്തിരി സമയം ചിലവഴിച്ച് പ്രഗത്ഭനായ കലാകാരനായിരുന്ന മൈക്കിൾ ആഞ്ചലോ രൂപം നൽകിയതാണ് ആ മാർബിൾ ശില്പത്തിന്. അവിടെയാണ് മോശ. അപ്പോൾ അധ്വാനിച്ചിട്ടാണ് അതിനെ വെട്ടി ഒരുക്കി ചെത്തി മിനുക്കിയാണ് മനോഹരമായ രൂപം ഉണ്ടാകുന്നത്. ദൈവത്തിന്റെ പ്രവർത്തികൾ പ്രകടമാകാനായിട്ട് പിറവിക്കുരുടൻ അങ്ങനെയാണ്. അവൻ ആ സഹനം വന്നതിന് കാരണം ദൈവത്തിന്റെ മഹത്വം പ്രത്യക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അവന് സഹനം വന്നത് എന്നാണ് യേശു പറയുന്നത്. നിത്യശിക്ഷ ഒഴിവാക്കാനാണ് സഹനം. നിക്കോൾസി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഇന്ത്യക്കാരനല്ല, ഒരു കൈയുമില്ല കാലുമില്ല ജനിച്ചപ്പോൾ. ഒരു കൈയും കാലുമില്ലാത്തവരെങ്ങനെയാണ് ചലിക്കാൻ നടക്കാനായിട്ട് കഴിയും? എങ്കിലും അവന്റെ മാതാപിതാക്കൾ അവനെ വളർത്തി. കൈയും കാലുമില്ലാതെ സഞ്ചരിക്കാനാവാതെയുള്ള ഒരു കൊച്ചിന് ഞാൻ പഠിക്കാനൊക്കെ കൊണ്ടിരുത്തി സ്കൂളിലൊക്കെ പഠിച്ചു. എങ്കിലും എത്രമാത്രം പ്രയാസം കാണും കൈയും കാലുമില്ലാത്തവന്. അവൻ ഇന്ന് വലിയൊരു പ്രഭാഷകനാണ്. ഇവനെ വണ്ടി കൊണ്ടുപോയിട്ട് ആൾക്കാരെ എടുത്ത് ഇരുത്തും, അല്ലെ കസേരയിലെങ്ങാനും ഇരുത്തും. അവൻ വലിയ പ്രചോദനം ആളുകൾക്ക് നൽകുന്നുണ്ട്. കൈയും കാലുമില്ലാത്തവന് ജീവിക്കാനും വളരാനും മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനും കഴിയും. അപ്പോൾ അവന്റെ ഇല്ലായ്മയെ ശമിക്കാതെ, ആദ്യകാലത്തൊത്തിരി വിഷമങ്ങൾ ഉണ്ടായിരുന്നു, ഇങ്ങനെ ജനിച്ചതിൽ എല്ലാവരോടും വിദ്വേഷം ഉണ്ടായിരുന്നെങ്കിലും അത് സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ, വചനം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ, ജീവിതത്തെ പറ്റിയിട്ടുള്ള ദൈവത്തിന്റെ പ്രവർത്തനങ്ങള്, ആ പദ്ധതി മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അത് സ്വീകരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് നിരാശപ്പെട്ടവർക്ക് പ്രത്യാശ നൽകിക്കൊണ്ട് ഇങ്ങനെ വലിയൊരു പ്രഘോഷകനായി ഇന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
നിത്യശ നിത്യശിക്ഷ ഒഴിവാക്കാൻ പാപങ്ങൾക്ക് പരിഹാരമാണ് നമ്മുടെ ത്യാഗങ്ങളും സഹനവുമൊക്കെ. പലപ്പോഴും വിഘടിത ഗ്രൂപ്പുകള് ഐശ്വര്യത്തിന്റെ, പണത്തിന്റെ, പ്രതാപത്തിന്റെ വചനമാണ്. എന്നാലും നമുക്ക് സമ്പത്തും പ്രതാപവും ആരോഗ്യവും ഉള്ള കാലഘട്ടവും അതിൻ്റെ വളർച്ചയും അതുപോലെ അതില്ലാത്ത കാലഘട്ടങ്ങളുമുണ്ട്. ഉയർച്ചയും തളർച്ചയുമുണ്ട്. തളരുന്ന കാലഘട്ടം വാർദ്ധക്യമായിരിക്കും, അല്ലെങ്കിൽ രോഗത്തിന്റെ കാലഘട്ടമായിരിക്കും. അതില്ലാതെ നമ്മൾ പോവുകയില്ല. ഒരു പോളിഷ് ഗ്രന്ഥകാരൻ, അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടി. അദ്ദേഹം എഴുതിയ നോവലാണ് കോ വാദിസ് ഡോമിനെ. കർത്താവ് അങ്ങ് എങ്ങോട്ടാണ് പോകുന്നത്? ലത്തീൻ വാക്കിന്റെ അർത്ഥം അതാണ്, കോ വാദിസ് ഡോമിനെ. റോമിലെ മതപീഡനമുണ്ടായ അവസരത്തില് ഇതിൽ പറയുന്നത്, ഗ്രന്ഥകാരൻ പറയുന്നത് ഇങ്ങനെയാ. ഇപ്പൊ മതപീഡനം ഉണ്ടായി ക്രിസ്ത്യാനികളെല്ലാം അറസ്റ്റ് ചെയ്യുകയും കൊല്ലുകയും വധിക്കുകയും പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന കാലം. അപ്പോൾ പത്രോസ് സഭയ്ക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി അവിടെ നിന്നും വേറൊരു സ്ഥലത്തേക്ക് പോകണമെന്ന് എല്ലാവരും കൂടി പറഞ്ഞങ്ങനെ പത്രോസ് റോമൻ വീഥികളിലൂടെ പുറത്തേക്ക് പോകാനായിട്ട് നോക്കുകയാണ്, വേറൊരു സ്ഥലത്തേക്ക്. അപ്പോൾ പത്രോസിന് ദർശനമുണ്ടായി. കുരിശും ചുമന്നുകൊണ്ടുവരുന്ന യേശുവിന്റെ ആ മുഖത്തിന്റെ ദർശനം പത്രോസിനുണ്ടായി. പത്രോസ് ആ ചിന്തകളെല്ലാം ഉപേക്ഷിച്ചു. പുറത്തുപോയി രക്ഷപ്പെടുന്നുള്ള ചിന്ത ഉപേക്ഷിച്ചുകൊണ്ട് അവിടെ തന്നെ സഭയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് തുടർന്നു. അങ്ങനെ കുരിശിൽ തറയ്ക്കപ്പെട്ട് പത്രോസും രക്തസാക്ഷിയായി. അതാണ് ഇതിവൃത്തം കോവാദിസ് ഡോമിനെ എന്നുള്ള ഗ്രന്ഥത്തിന്റെ. അടുത്ത ദിവസം ചാർലി കിർക്ക് എന്ന് പറയുന്ന ഒരു യുവാവ്, മുപ്പത്തൊന്ന് വയസ്സ്, ഭാര്യ രണ്ട് മക്കളുമുണ്ട്, അമേരിക്കയിലാണ്. ട്രംപിന്റെ പ്രവർത്തനങ്ങൾക്ക് യുവ നേതാവായിട്ട് ചുക്കാൻ പിടിച്ചിരുന്ന ആളാണ്. ഇത് മാത്രമല്ല, ക്രിസ്തീയ മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കാമ്പസുകളിൽ യുവജനങ്ങൾക്ക് പ്രഭാഷണവും സംവാദമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. ക്രിസ്തീയ മൂല്യങ്ങൾ, ക്രിസ്തീയ ധാർമ്മികത, ക്രിസ്തീയ വിശ്വാസം, അതൊക്കെ യുവജനങ്ങളിൽ ഉണർത്താനും വളർത്താനും വേണ്ടി ത്യാഗം ചെയ്തുകൊണ്ട് പ്രസംഗ പരമ്പരകളും സംവാദങ്ങളും ഒക്കെ നടത്തി. യേൽ യൂണിവേഴ്സിറ്റിയിൽ ചെറുപ്പക്കാർ വലിയൊരു സമ്മേളനത്തെ സംവാദവുമായിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തില് വേറെ ചെറുപ്പക്കാരൻ വെടിവെച്ച് വീഴ്ത്തി. കൃത്യം ഉന്നമത്തോടുകൂടി വെടിവെച്ച് വീഴ്ത്തി. അമേരിക്ക ആളെക്കാൾ ആളുകളെക്കാളും കൂടുതൽ തോക്കുണ്ടെന്നാണ് പറയുന്നത്. ട്രംപിനെ രണ്ടു പ്രാവശ്യം വെടിവെച്ചതാണ് തെരഞ്ഞെടുപ്പ് പ്രകടന വേളയിൽ. ട്രംപ് ഒരു പ്രാവശ്യം രക്ഷപ്പെട്ടത് മുഖം തിരിച്ചപ്പോൾ ചെവിയുടെ അടുത്തോടെ പോയേ ഉള്ളൂ. അതുകൊണ്ട് ട്രംപ് രക്ഷപ്പെട്ടു. ഇവിടെ കൃത്യമായിട്ടാണ് വെടിവെച്ചത്. ആ സമ്മേളനത്തിൽ നിന്നും അയാളെ പിടിച്ചു ഉടനെ തന്നെ മരിച്ചു വീണു. അപ്പോൾ യുവജനങ്ങളുടെ ഒരു പ്രതീകമായിരുന്നു, അവർക്ക് പ്രത്യാശയും നൽകുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ഈ ചാർലിയുടേത്. അപ്പൊ ചാർലിക്ക് വേണ്ടിയിട്ട് അമേരിക്കയിലും അതുപോലെ ലണ്ടനിലും ഒക്കെ യുവജനങ്ങളൊത്തുകൂടി ചാർലിയെ അനുസ്മരിച്ചുകൊണ്ട് മുദ്രാവാക്യങ്ങൾ വിളിക്കുന്ന രംഗങ്ങളൊക്കെ ടി വിയിലൊക്കെ കാണാൻ പറ്റും. ഒരു സംഘടന ഉണ്ടാക്കി, ടേണിംഗ് പോയിന്റ്. ആ ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റായ ജീവിതത്തിൽ നിന്നും വിശ്വാസപരമായ ക്രിസ്തീയ മൂല്യങ്ങളിലേക്കുള്ള ടേണിംഗ് പോയിന്റ്, അതാണ് യുവജനങ്ങൾക്ക് കൊടുക്കുന്നത്. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ കുരിശുകൾ ഉണ്ടാകുമെന്ന്, അത് യേശുവിൻ്റെ കുരിശിനോട് ചേർത്ത് വെക്കേണ്ടതാണ്. അധ്വാനവും സഹനവും ത്യാഗങ്ങളും കഷ്ടപ്പാടും വ്യക്തിബന്ധങ്ങളുടെ തകർച്ചകളൊക്കെ വരുമ്പോൾ മരിച്ചു കളയാമെന്ന് ചിന്തിക്കരുത്. നിരാശപ്പെടാതെ പ്രത്യാശ കൊണ്ട് യേശുവിൻ്റെ ആ കുരിശ് മുമ്പിൽ കൊണ്ടുകൊണ്ട് രോഗങ്ങളാണെങ്കിലും സഹനങ്ങളാണെങ്കിലും എന്താണെങ്കിലും അതിനെ അതിജീവിക്കാനായിട്ടുള്ള വിശ്വാസ സ്ഥിരതയും ദാർഢ്യമൊക്കെ നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് കുരിശാണ് നമ്മുടെ രക്ഷ. വിശുദ്ധ കുരിശിലാണ് രക്ഷ. കുരിശേ നമിച്ചിടുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ തന്നെ.